ഞാനൊരു സംശയം ചോദിക്കട്ടെ, എന്താ സാധാരണ ഈ മലബന്ധം ഭയങ്കരമായിട്ടുള്ളവരോട് രാത്രി ഒരു സ്പൂൺ നെയ്യ് കഴിക്കാൻ പറയുന്നതിന്റെ കാരണം എന്താ?
ശരിക്കും നീ കേട്ടിട്ടില്ലേ, പൊതുവേ ഈ മലബന്ധമുള്ളവരോട് നമ്മൾ എന്താ പറയാ, നന്നായിട്ട് പച്ചക്കറികൾ, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കണം.
അതെ,
ആ നാരെന്ന് പറയുന്നത് മോഷൻ നന്നായിട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഹെൽപ്പ് ചെയ്യും.
അതേപോലെ തന്നെ മോഷൻ ക്ലിയർ ആയിട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ പിത്തരസം.
പിത്തരസും മലബന്ധം തമ്മിൽ എങ്ങനെ ബന്ധം വരണേ?
ശരിക്കും ഈ പിത്തരസം നമ്മുടെ ലിവറിൽ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പിത്താശയത്തിൽ സ്റ്റോർ ചെയ്ത് നമ്മുടെ ഭക്ഷണത്തിന് ആവശ്യത്തിനനുസരിച്ച് അത് റിലീസ് ചെയ്യാണ് ചെയ്യുക.
ഓക്കെ
ഈ പിത്തരസത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇൻഡസ്റ്റൈൻ അല്ലെങ്കിൽ കുടലുകളുടെ ചലനങ്ങൾ ഉണ്ടാക്കാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും.
ഓക്കെ
അപ്പൊ ഈ ചലനങ്ങൾ വരുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ കെട്ടിക്കിടക്കുന്ന മലം നല്ല രീതിയിൽ പുറത്തേക്ക് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ
പക്ഷെ പിത്തരസം നമ്മൾ ഉണ്ടാവണമെങ്കിൽ അല്ലെങ്കിൽ റിലീസ് ചെയ്യണമെങ്കിൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കണം.
ഓക്കെ
അതിനാണ് നെയ്യ് കഴിക്കുക. ഇപ്പൊ നമ്മൾ നെയ്യ് തന്നെ വേണമെന്നില്ല, ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുകയാണെങ്കിൽ ഇപ്പൊ ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ പിത്തരസം കറക്റ്റായിട്ട് റിലീസ് ചെയ്യും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുടലിലെ ഒരു ചലനം ഉണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ട് മോഷൻ ക്ലിയർ ആയിട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് പിത്തസഞ്ചിയിൽ കല്ലുള്ളവർക്കൊക്കെ സ്ഥിരമായിട്ട് മലബന്ധം വരുന്നതിന്റെ കാരണം അല്ലേ?
അത് പിത്തസഞ്ചിയിൽ കല്ലുള്ളത് മാത്രമല്ല, പിത്തസഞ്ചിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതായത് നീർക്കെട്ട്, കല്ല്, അതേപോലെ തന്നെ നമ്മുടെ ലിവറിന് എന്തെങ്കിലും ഇൻഫ്ലമേഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാവുക, ലിവറിന് നീർക്കെട്ട് വരിക, അങ്ങനെയുള്ള എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർക്ക് ഈ വയറ് സംബന്ധിച്ച് അല്ലെങ്കിൽ മോഷന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഡൈജഷൻ, ദഹനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവും.
ഓക്കെ ഓക്കെ.